എന്താ ചൂട്! ആ ജനീഷ, എന്താ അവിടെ ഇരിക്കുന്നത്? എന്ത് പറ്റി?
എടാ, ഇങ്ങ് വന്നേ, ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്.
കണ്ടിട്ട് എന്തോ പ്രശ്നമുള്ള പോലെ തോന്നുന്നല്ലോ. എന്ത് പറ്റി? കയ്യിലെന്താ പേപ്പറൊക്കെ?
എടാ, ഒന്നും പറയണ്ട. നിനക്കുള്ള അറിയത്തില്ലേ എന്റെ കസിൻ?
ആ.
ഓക്കെ, അവള് ഒരു ജോലിക്ക് വേണ്ടിട്ട് കുറെ നാളായി നടക്കണത്.
ആ. ആ.
ഈ biodata യും കൊണ്ട് ഇനി നടക്കാൻ സ്ഥലം ഒന്നുമില്ല.
ആഹാ.
പക്ഷേ എങ്ങുന്നും അവൾക്ക് എല്ലായിടത്തും അവള് കൊണ്ട് ഇന്റർവ്യൂവിനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
പക്ഷെ ഒരു സ്ഥലത്തൊന്നും അവളെ ഇന്റർവ്യൂവിന് വിളിക്കുന്നില്ല. നിനക്കിത് കണ്ടിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് തോന്നണുണ്ടോ?
ആഹാ, കൊള്ളാലോ. ഇതാരാ ചെയ്തേ?
ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്തതാ.
കൊള്ളാം. ഇതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഈ റെസ്യൂമെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടൂല.
എന്നാടാ പ്രശ്നം?
ഓക്കെ, ഇത് കൊണ്ടൊരു പ്രയോജനമില്ല. ഇതിനകത്ത് ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. വൺ ബൈ വൺ ആയിട്ട് പോയിന്റ് ഔട്ട് ചെയ്ത് പറയാം. ഇതിൽ ഒന്നാമതായിട്ട് ഇപ്പോൾ ഈ ടേബിൾ ഫോർമാറ്റ് ഒന്നും ആരും ഉപയോഗിക്കത്തില്ല. ഈ കോമ്പിറ്റൻസീസ് തന്നെ മെയിൻ പാർട്ടിലല്ല വെക്കേണ്ടത്, അത് ലെഫ്റ്റ് സൈഡിലേക്ക് വരണം. അതേപോലെ തന്നെ ഏത് പ്രൊഫഷനാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, അത് നമ്മുടെ പ്രൊഫഷണൽ സമറിക്കകത്ത് വളരെ പോയിന്റ് ഔട്ട് ചെയ്ത് പറയണം. അതേപോലെ പിന്നെ എഡ്യൂക്കേഷൻ, എഡ്യൂക്കേഷനിലേക്ക് വരുമ്പോൾ ഇവിടെ നമ്മുടെ വർഷം മെൻഷൻ ചെയ്യണം, കൃത്യമായിട്ട് വർഷം മെൻഷൻ ചെയ്യണം. എക്സ്പീരിയൻസിന്റെ ഭാഗത്ത് ഈ നമ്മൾ ഈ വർഷം മെൻഷൻ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ എക്സ്പീരിയൻസിനിടയിലും നമ്മുടെ എഡ്യൂക്കേഷനിടയിലും ഗ്യാപ്പ് ഇല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഡിക്ലറേഷൻ്റെ ഇപ്പോൾ ആവശ്യമില്ല. അതേപോലെ ഈ സൈഡിൽ നമ്മുടെ I T skill, competencies ഇതെല്ലാം ഇവിടെ പോയിന്റ് ഔട്ട് ചെയ്ത് പറയാൻ വേണം. ഫോട്ടോ വെച്ചാൽ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ഫോർമാറ്റ് ഫോളോ ചെയ്താൽ ജനീഷ നീ ഇങ്ങനെ ഇരിക്കേണ്ടി വരത്തേ ഉള്ളൂ. ഇതല്ല വേണ്ടത്.
അപ്പൊ ഇത് വെച്ചിട്ട് അവൾക്ക് ചീട്ടില്ല. നീ വിഷമിക്കണ്ട. എടാ, ഞങ്ങൾക്കിതൊരു ഫോർമാറ്റ് വെച്ചിട്ട് നല്ലൊരെണ്ണം ചെയ്തു തരാവോ?
ആഹ് ഞാൻ ഇപ്പോൾ ജോലിക്ക് കയറിയ ഒരു റെസ്യൂമിന്റെ ഫോർമാറ്റ് ഉണ്ട്, അത് ഞാൻ ഷെയർ ചെയ്ത് തരാം.
അല്ലേ?
ഇതാ, ഇതാണ് ഞാൻ ചെയ്ത റെസ്യൂം.
ഓക്കെ, നീ ഇതെവിടെയാ ചെയ്തേ?
ഇത് ഞാൻ മോർ എക്സ്പേർട്ട് എന്ന് പറയുന്ന ഒരു ടീമിന്റെ കയ്യിൽ കൊടുത്താണ് എനിക്കത് ചെയ്തു തന്നത്. എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്തിട്ടാണ് അവർ പക്കയായിട്ട് എനിക്ക് റെസ്യൂമേ ചെയ്തു തന്നു. Within two to three months എനിക്ക് ജോബ് കിട്ടുകയും ചെയ്തു.
ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനെ ഫോളോ ചെയ്യാം അല്ലേ? ഓക്കെ, നീ ഹാപ്പി ആയിട്ടിരിക്കും. അപ്പോ ഇത് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ആ ഒരു വ്യത്യാസം. നോക്ക്, ഈ ഒരു രീതി കൊടുത്താൽ നമുക്ക് എങ്ങും ജോലി കിട്ടാൻ പോകുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഫോർമാറ്റ് അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയുടെ രീതിയിൽ ചെയ്ത് കിട്ടണമെന്നാണെങ്കിൽ നമുക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നാണെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ മതി. ഇവരെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. പിന്നെ മറക്കണ്ട, കൂടുതലായിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചും ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സിനും നമ്മുടെ channel YouTube channel AiN's Vlog subscribe ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. So okay, bye.